കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ വീട് തകർന്നതോടെ സഹോദരികളായ രണ്ടംഗ കുടുംബം തലചായ്ക്കാൻ ഇടമില്ലാതെ ദുരിതം പേർന്നു. മങ്കര പരിശ്ശേരി മഞ്ഞക്കോട്ടത്തൊടി കാഞ്ചന, ഇന്ദിര എന്നിവരുടെ കാലപ്പഴക്കം ചെന്ന മൺചുമർ വീടാണ് ഇടിഞ്ഞു വീണത്.
അവശേഷിക്കുന്ന ഭാഗവും ഏത് സമയവും നിലം പതിക്കാം. ചുമരുകൾ വിണ്ടുകീറിയിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് ഇരുവരും രക്ഷപ്പെട്ടത്. കുടുംബസ്ഥലത്താണ് വീട്. ഇവർ ഇരിക്കുന്ന ഭൂമിക്ക് രേഖകളൊന്നും ഇല്ലാത്തതിനാൽ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊന്നും നാളിതുവരെ ലഭ്യമാകാത്ത അവസ്ഥയാണ്. മുപ്പത്തിയഞ്ച് വർഷത്തോളം പഴക്കം ചെന്ന വീടാണിത്. സാമൂഹ്യക്ഷേമ പെൻഷൻ കൊണ്ടുള്ള ഏക വരുമാനത്തിലാണ് ഇരുവരും ജീവിച്ചു വരുന്നത്. ഇരുവരും അവിവാഹിത കൂടിയാണ്. താൽക്കാലികമായെങ്കിലും അന്തിയുറങ്ങാൻ ചെറിയ കിടപ്പാടമെങ്കിലും ലഭ്യമായാൽ ഇവർക്ക് അന്തിയുറങ്ങാനാകും. സുമനസുകൾ തന്നെ കനിയണം. മങ്കര വില്ലേജ് അധികൃതരും വീട് സന്ദർശിച്ചു.
ഇന്നലെ രാത്രി ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് ഇവർ താമസിക്കുന്ന വീടിന്റെ ഒരു ഏകദേശം പകുതിയോളം ഭാഗം ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ദൈവാധീനം കൊണ്ട് ഇവരും ഇവരുടെ ചേച്ചിയാണ് ആ വീട്ടിന്റെ ഉള്ളിൽ താമസിക്കുന്നത്. ദൈവസഹായം കൊണ്ട് ആളപായമൊന്നും പറ്റാതെ ഇവർ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഭൂമിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടി ആ ഭൂമിക്ക് രേഖകളില്ലാത്തതുകൊണ്ട് സർക്കാർ ഇതര സഹായങ്ങളൊന്നും ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഉപജീവന മാർഗത്തിന് വേണ്ടി മറ്റൊരു മാർഗങ്ങളും ഇല്ലാതെ സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ കൊണ്ട് മാത്രമാണ് ഇവർ ഇവരും ചേച്ചിയും ജീവിച്ചു പോണത്. ഇപ്പോൾ ആകെ ഉണ്ടായിരുന്ന വീടും തകർന്ന് തരിപ്പണമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് പോകുന്നത്. ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും എന്തെങ്കിലും സഹായം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവരും നിൽക്കുന്നത്. നല്ല മനസ്സിന് നന്മ നന്മയുള്ള എല്ലാവരിൽ നിന്നും പല വിധത്തിലുള്ള സഹായങ്ങൾ ആവശ്യപ്പെടുക.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.